നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ നടത്തിയത് മോഷണശ്രമം തന്നെയെന്ന് ഡിവൈഎഫ്ഐ. മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ ഭാഗമായി ഗ്രിൽ മാറ്റാൻ ആവശ്യപ്പെട്ടത് പഞ്ചായത്ത് സെക്രട്ടറിയോടാണെന്നും അല്ലാതെ പത്താം വാർഡ് മെമ്പറോടല്ലെന്നും സെക്രട്ടറി അടക്കം മറ്റാരും തന്നെ ഇതറിഞ്ഞിട്ടില്ലെന്നും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി പി രജീഷ്. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുക്കണമെന്നും രജീഷ് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ ഈ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയും മറ്റു ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അറിയാതെ ഒരു വെറും ഒരു മെമ്പർ മാത്രമായിട്ടുള്ള ഇരുപത്തിമൂന്ന് മെമ്പർമാരിലെ ഒരു സാധാരണ മെമ്പറായിട്ടുള്ള ഒരാൾ ഈ സാധനങ്ങൾ കൊണ്ടുപോവുകയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തട്ടിയെടുക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ ശ്രമം പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു അവകാശവാദവുമായിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു കാര്യം മാത്രമാണ് ഡിവൈഎഫ്ഐക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം ഒരു കാണാതായ പോയ ഒരു സാധനം കിട്ടി എന്നതിന്റെ പേരിൽ അയാൾ കുറ്റക്കാരനല്ലാതാവുന്നില്ല. ഇതിന് കാരണക്കാരായവർക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുക്കണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും ഒന്നും അറിയാതെ വെറൊരു സാധാരണ മെമ്പറായിട്ടുള്ള ആളാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇതിന് കൂട്ടുനിൽക്കുന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു കരാറുകാരനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ സാധനം ഇപ്പോഴുള്ളത്. ഡിവൈഎഫ്ഐ ഇതിലൂടെ കൃത്യമാവുന്നത് ഡിവൈഎഫ്ഐ ഉന്നയിച്ച ആരോപണം ശരിയാണ് എന്നുള്ളതാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറും അതുപോലെ തന്നെ ഒരു കരാറുകാരന്റെ തൊഴിലാളികളെയും വെച്ചിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം.
ഓ കഴിഞ്ഞ ദിവസം ഷൈജു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് അവരത് മാറ്റിയെന്നുള്ളതാണ്.
അത് അത്തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ അദ്ദേഹം അതിന് പിന്നെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പരിപാടി അവിടെ നടക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് മറ്റേ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അത് മാറ്റണമെന്ന് ആവശ്യപ്പെടുക ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയോടാണ്. അല്ലാതെ വെറൊരു പത്താം വാർഡിന്റെ മെമ്പറായിട്ടുള്ള ഒരാളെടുത്ത് ചെന്നിട്ടല്ല ഒഫീഷ്യലായിട്ട് ഇത് മാറ്റണമെന്ന് പറയാ. അങ്ങനെ ഒരു അറിവ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിക്കില്ല.
അതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.